Hello, its_me sadiya. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉമ്മിച്ചാടങ്ങ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മാമ പോകുന്നത്. അപ്പോൾ വാപ്പച്ചയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ കൊടുക്കാനായി ഞങ്ങളവിടെ പോവാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ കാണാം. അല്ല ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാ ഉമ്മിച്ചാടങ്ങ് വന്നു. സ്കൂട്ടറിലാണ് വന്നത്. ഇത് മാമാടെ മോനൂസാണ്. അതുകൊണ്ട് മോനൂസേ, ഇത് മാമാടെ മോള് സയാണ്. ഇവനെ ഇപ്പോൾ ഒരു 2.5 വയസ്സ്, ഇവളിപ്പോൾ 2 പഠിക്കുകയാണ്. അപ്പോൾ ഇതാണ് മോനൂസിൻ്റെ ജീപ്പ് വണ്ടി, കണ്ടോ? മോനൂസേ ഹായ് പറ. അപ്പോൾ ഗൈസ്, ഞാൻ ഉമ്മിച്ചാടങ്ങ് വന്നല്ലോ. അപ്പോൾ ഇവിടെ ജാതിക്കുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഗൈസ്, ദാ ഇവിടെ ഒരെണ്ണം പൊട്ടിയിരിക്കുന്നുണ്ട്, കണ്ടോ? പിച്ചാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
അപ്പോൾ ഗൈസ്, ഒടുവിൽ ജാതിക്ക പിച്ചി. അപ്പോൾ ഇതാ ഈ ജാതിക്കയുള്ളിലുള്ളൊരു സാധനമാണ് ഇത്.
മടങ്ങ് റംബൂട്ടാനുണ്ട്. റംബൂട്ടാൻ പഴുത്തിട്ടില്ല, കണ്ടോ? പഴുത്തിട്ടില്ല. വേറെ പിച്ച് കാണിച്ചു തരാം. ഇതാ പഴുത്തിട്ടില്ല ഗൈസ്, നിങ്ങൾക്ക് കാണാമോ? അത് പഴുത്തിട്ടില്ല, പച്ചയോ അല്ല ഒരു ഇതില്ലാത്ത രീതിയിലാണ്. നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാവേ. അപ്പോൾ ഗൈസ്, ഞാൻ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുകയാണ്. മോരും മുളക് കറി മീനുമാണ് കഴിക്കുന്നത്.
അത് കഴിഞ്ഞ് ഗൈസ് മോനസ് ഭയങ്കര കളി, ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഗൈസ് ഒരു അമ്മയും അമ്മപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചയും. ഈ അമ്മപ്പൂച്ച കിടന്നങ്ങ് ഉറങ്ങുക. ഈ കുഞ്ഞിപ്പൂച്ചയാണെങ്കിൽ എന്തുവാ, ഭയങ്കര കുസൃതി, ഭയങ്കര കുസൃതി എന്ന് വെച്ചാൽ ഭയങ്കര കുസൃതി. അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, ഭയങ്കര അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു. അതായിരുന്നു കുഞ്ഞിപ്പൂച്ചയുടെ ഇത്. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, ഭയങ്കര കുസൃതി എന്ന് വെച്ചാൽ ഭയങ്കര കുസൃതി. ആ ഷീറ്റിനകത്തും ചാടുന്നു, എന്താ ചാക്കിനകത്ത് ചാടുന്നു, ഷീറ്റിനകത്ത് ചാടുന്നു, ചാക്കിനകത്ത് ചാടുന്നു. എനിക്കൊന്ന് കുളങ്കര കളിക്കുമെന്ന് തോന്നുന്നു പൂച്ച. കണ്ട ആ ഷീറ്റിനകത്തൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമല്ലോ അതിങ്ങനെ ഇരുന്ന് ചാടുന്നത്. പിന്നെ ഗൈസ് ഞങ്ങളിതാ ചോറ് കൊടുക്കാൻ വേണ്ടി അതിവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചോറ് കൊടുത്ത് ഇതാ പിന്നെ ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു.
അപ്പോൾ ഗൈസ്, ഇതാ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. പൊറോട്ടയും ചിക്കൻ കറിയുമാണ്.
മോനൂസിന് കറി വേണോ? വേണോ?
അത് കഴിഞ്ഞ് ഗൈസ് ദാ നാർഷാമ പോകാനിറങ്ങി. അപ്പോൾ ദാ മോനസ് ഭയങ്കര പിടിവാശി, എനിക്കും പോകണം എനിക്കും പോകണം. പിന്നെ എങ്ങനെയൊക്കെയോ ഒതുക്കിയാണ് പോകാനിറങ്ങുവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. Okay, bye.